തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന വയോധികയ്ക്ക് നേരെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതായി പരാതി. തോന്നൂർക്കര പാറപ്പുറം ചമതക്കാട്ടിൽ കല്യാണിക്ക് നേരെയാണ് സഹപ്രവർത്തകരുടെ ക്രൂരത എന്ന് ആരോപിക്കുന്നത്. chelakkara ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന വയോധികയ്ക്ക് നേരെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതായി പരാതി. തോന്നൂർക്കര ചമതക്കാട്ടിൽ വീട്ടിൽ കല്യാണിയാണ് സഹപ്രവർത്തകരുടെ ക്രൂരതയ്ക്ക് ഇരയായി എന്ന് ആരോപിക്കുന്നത്. തൊഴിലുറപ്പ് പണി ചെയ്യുന്നതിനിടെ പനിയും നെഞ്ചുവേദനയും അനുഭവപ്പെട്ട സമയത്ത് ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നും ആശുപത്രിയിലെത്തിക്കാൻ മനസ്സ് കാണിച്ചില്ല എന്നും 75 വയസ്സുള്ള കല്യാണി പറയുന്നു.
എത്രാം തീയതി അറിയില്ല, ശനിയാഴ്ച ഞാൻ പണിക്ക് ചെന്നു. 10:30 വരെ ഞാൻ പണിതു. അത് 10:30 വരെ പണിതപ്പോൾ തുടങ്ങി എനിക്ക് വയറ്റിൽ പോക്കും പനി. അവിടുന്ന് ഞാൻ കുറച്ച് നേരം പിന്നെ അവിടെ നിന്നു. എനിക്ക് തീരെ വയ്യാന്ന് കണ്ടപ്പോൾ ഞാൻ ആസ്പത്രി പോവുകയാണെന്നും പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ആസ്പത്രിയിലേക്ക് പോയി. ഞാൻ ആസ്പത്രി പോവുകയെന്ന് പറഞ്ഞ് പണിക്കാരോട് ഞാൻ ഇനി ഇവിടെ ഇരിക്കില്ല, ഞാൻ ആസ്പത്രി പോവാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഗവൺമെൻറ് ആസ്പത്രി പോയി. അവിടെ പോയപ്പോൾ പറഞ്ഞു, അവർ പരിശോധിച്ചപ്പോൾ ECG എടുക്കണം പറഞ്ഞു. അവിടുന്ന് ഞാൻ വണ്ടി വിളിച്ച് മേപ്പാട് ആസ്പത്രി പോയി. ഞാൻ ECG എടുത്തപ്പോൾ പറഞ്ഞു ECGയിൽ ഒരു കുഴപ്പമില്ല പറഞ്ഞു. അവിടുന്ന് 2 തരം ഗുളിക തന്നു. അവിടുന്ന് വന്നിടുമ്പോൾ തുടങ്ങി എനിക്ക് പനി നല്ലോണം അങ്ങോട്ട് പനിച്ചു. എനിക്ക് വിറയൽ പോലെ വയറ്റിൽ നിന്ന് ഇങ്ങനെ പോകണുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, എനിക്ക് ആരും, ഞാൻ ഒറ്റപ്പെട്ടിട്ടാണ് താമസിക്കുന്നത്, ഭർത്താവൊക്കെ മരിച്ചു പോയി, മക്കളിന്നെ നോക്കുന്നില്ല, 3 പെൺകുട്ടികളെ പുറത്തോട്ട് പോയിട്ടാണ് ഞാൻ ഇത് ഇത്ര കഞ്ഞി വെള്ളം കുടിക്കുന്നതും 10 ദിവസം അവിടെ നിൽക്കുന്നതും. അവർ പത്ത് ചെലവിന് എന്തെങ്കിലും തന്നാൽ അതും ഞാൻ മേടിക്കും. എന്നിട്ട് ആലത്തൂർ ആസ്പത്രിയിലേക്ക് എന്നെ എൻ്റെ മകൾ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ECG എടുത്തു, മൂത്രം പരിശോധിച്ചു, രക്തം പരിശോധിച്ചു, പിന്നെ എന്താണ് 3 കുപ്പി ഗ്ലൂക്കോസ് കയറ്റി. ഇതെല്ലാം എൻ്റെ മകൾ ചെയ്തിട്ട് 7-ാം ദിവസമാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്.
തൊഴിലുറപ്പ് മാറ്റ് ആശുപത്രിയിൽ എത്തിക്കാതിരിക്കുകയും തുടർന്നുള്ള വിവരങ്ങൾ അന്വേഷിക്കാതെയും പിന്നീട് തൊഴിലുറപ്പ് പണികൾക്ക് വിളിക്കാതെയും പക്ഷഭേദം കാട്ടിയെന്നാണ് ആരോപിക്കുന്നത്. വിധവയായ തങ്ങളുടെ തൊഴിൽ നിഷേധിച്ചതിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകുകയായിരുന്നു കല്യാണി. വാർഡിലെ മേറ്റായ മേരി ജയന്തിക്കെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. തൊഴിലുറപ്പിൽ നിന്നും ലഭിക്കുന്ന വേതനം കൊണ്ടും പെൻഷൻ കൊണ്ടും മാത്രമാണ് ജീവിക്കുന്നതെന്നും പക്ഷഭേദമായ നടപടികൾ മൂലം ജീവിക്കാൻ വഴിയില്ലാതെയാണ് പരാതി നൽകിയിട്ടുള്ളതെന്നും കല്യാണി വ്യക്തമാക്കി.
അവർ പണിക്ക് ഞാൻ ചെന്നപ്പോൾ ഞാൻ പണിക്ക് ഈ ആ അസുഖമുള്ള സമയത്ത് ഞാൻ അവർക്ക് വിദ്യാഭ്യാസം ഇല്ല. ഞാൻ പറഞ്ഞു എൻ്റെ പേര് എഴുതി പറഞ്ഞ് പേര് എഴുതിയിട്ട് ഇപ്പം ഈ പണിയുന്ന പണിക്ക് ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ മകളെ രീതിക്ക് പറഞ്ഞത്. എന്നിട്ട് ഇപ്പം ഇന്നലെ പണിക്ക് ചെന്നപ്പോൾ പറഞ്ഞു 48 ആളെ പേരുണ്ട്, എൻ്റെ പേര് മാത്രം ഇല്ല. അതെന്തോടും കൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചായത്തിലേക്ക് ഞാൻ വന്നത്. 20-ാം വാർഡിൽ നിന്ന് 75 വയസ്സാ എനിക്ക് ആയി. ആ മേറ്റ് പിന്നെ എന്താണ് മേരി എന്നാണ് അവളെ പേര്. എല്ലാവരും നിരന്നിരിക്കുമ്പോഴാണ് ഞാൻ പോയതേ. അവരൊന്നും മുണ്ടിയില്ല, അവരാരും ഒന്നും മുണ്ടിയില്ല. ഈ വന്നു ഞാൻ എൻ്റെ മകളുടെ അരികത്ത് നിന്ന് വന്നപ്പോൾ എന്താ നിങ്ങൾക്ക് ഭേദമുണ്ടോന്നും കൂടി ഒരു വാക്കിനോട് ചോദിച്ചിട്ടില്ല. നീ നേരം വരാൻ വയ്യെങ്കിലും ഞാൻ തന്നെ പണിക്ക് പോയിട്ട് എന്നെ തിരിച്ചു വിട്ടു. എൻ്റെ പേരില്ലാതെ എൻ്റെ മക്കൾക്ക് തരുന്നില്ല. ഞാൻ ഈ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയാലും എപ്പോഴെങ്കിലും ഈ പെൻഷൻ കിട്ടുന്നതുകൊണ്ടാണ് കുട്ടിയെ ഞാൻ ജീവിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് യാതൊരു നിവൃത്തിയില്ല. ഞാൻ ഒറ്റപ്പെട്ട ഒരു പെരയിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ആരുമില്ല. മേറ്റാണ് എന്നോട് പറഞ്ഞത് പേരില്ല എന്ന്. ആ ഞാനൊരു പരാതി കൊടുക്കുന്നു. അത് ഇപ്പോൾ ചോദിച്ചിട്ടൊന്നുമില്ല. മെമ്പറോട്.
CCV news, Chelakkara.